യോഗം സ്ഥാപിച്ചു കഴിഞ്ഞ ശേഷം യോഗത്തിന്റെ ഉദ്ദേശ്യങ്ങളെയും പ്രവൃത്തി രീതികളെയും ഈഴവ സമുദായത്തെയും മറ്റ് സമുദായത്തെയും ഗവൺമെൻറ്റിനെയും മനസ്സിലാക്കി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ സമ്പാദിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഡോക്ടർ ചെയ്തു. അതിന് യോഗത്തിന്റെ വാർഷിക സമ്മേളനങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തും വച്ച് നടത്തി. ഈ വാർഷിക സമ്മേളനങ്ങളോടുകൂടി നടത്തിയിരുന്ന പൊതുയോഗങ്ങളിൽ രാജകുടുംബാംഗങ്ങൾ, ദിവാൻജിമാർ തുടങ്ങിയുള്ള ഗവൺമെൻറ് പ്രതിനിധികൾ, അന്യസമുദായ അംഗങ്ങൾ ഇവരെ കൂടെ ക്ഷണിച്ചു വരുത്തിയിരുന്നു. ഇവരുടെ മുമ്പാകെ യോഗത്തിന്റെ ഉദ്ദേശ്യങ്ങളെയും പ്രവൃത്തികളെയും പറ്റി ഡോക്ടർ ചെയ്തിരുന്ന പ്രസംഗങ്ങൾ യോഗത്തിന്റെ പ്രവൃത്തികളെപ്പറ്റി ഗവൺമെൻറ് അധികാരികൾ ഉൾപ്പെടെ എല്ലാ ആളുകളുടെയും ഇടയിൽ വിശ്വാസവും ബഹുമാനവും ജനിപ്പിക്കുന്നതിന് പര്യാപ്തമായിരുന്നു. തിരുവനന്തപുരത്ത് വച്ച് കൂടിയ അഞ്ചാമത് വാർഷിക സമ്മേളനത്തിൽ അന്ന് ദിവാനായിരുന്ന സർ പി രാജഗോപാലാചാരി, കേരള കാളിദാസൻ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ ഇവർ രണ്ടുപേരും ഹാജരാകുകയും യോഗത്തിന്റെ ഉദ്ദേശ്യങ്ങളെയും പ്രവൃത്തികളെയും അഭിനന്ദിച്ച് ഓരോ അനുമോദന പ്രസംഗം ചെയ്യുകയും ചെയ്തു. അന്ന് ഡോക്ടർ പൽപ്പു ചെയ്ത പ്രസംഗത്തിലുള്ള താഴെ കാണുന്ന ഭാഗം ഈ സന്ദർഭത്തിൽ ശ്രദ്ധേയമാകുന്നു. ഇന്ന് ഈ സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന മാന്യന്മാരെ കൊണ്ട് എല്ലാ ഇതര സമുദായക്കാരും എന്ന് മാത്രമല്ല, ഗവൺമെൻറ്റും രാജകുടുംബത്തിലെ അംഗങ്ങളും യോഗത്തിന്റെ പ്രവൃത്തികളെ അനുകമ്പാപൂർവം ഗണിച്ചു വരുന്നുണ്ടെന്ന് സ്പഷ്ടമാകുന്നതാണ്. ഈ അനുകമ്പ യോഗാംഗങ്ങളെ പൂർവാധികം ജാഗ്രതയോടുകൂടി വേല ചെയ്യുന്നതിന് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. തങ്ങൾ ആരംഭിച്ചിരിക്കുന്ന മാർഗത്തിൽ കൂടി സ്ഥിര പരിശ്രമം ചെയ്യുന്നതായാൽ ഇതിലധികം ശ്രേഷ്ഠമായ വിജയം നിശ്ചയമായും ആശാസ്യമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ ഹാളിന്റെ പ്രവേശനദ്വാരത്തിൽ എഴുതിയിരിക്കുന്ന മുദ്രാവാചകം കൊണ്ട് അർത്ഥമാക്കുന്നത് പോലെ, തനിക്ക് താനേ തുണയായിരുന്നിടും ജനത്തിന് ഈശൻ തുണയായിരുന്നിടും. യോഗത്തിന്റെ രണ്ടാമത്തെ വാർഷിക സമ്മേളനം സ്വാമിയുടെ അധ്യക്ഷതയിൽ കൊല്ലത്ത് വച്ച് വളരെ ഭംഗിയായി നടത്തി. അതോടൊന്നിച്ച് സമുദായത്തിന്റെ വക ഒരു കൃഷി വ്യവസായ പ്രദർശനവും നടത്തിയിരുന്നു. പ്രദർശനത്തിന്റെ ഉദ്ഘാടനക്രിയ അന്ന് ദിവാനായിരുന്ന വി.പി. മാധവറാവു നടത്താമെന്നേറ്റിരുന്നു. അപ്രതീക്ഷിതമായി എന്തോ പ്രതിബന്ധം നേരിടുകയാൽ അദ്ദേഹത്തിന് ഹാജരാകാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ അനുവാദപ്രകാരം അന്ന് തിരുവിതാംകൂർ വനം ഡിപ്പാർട്ട്മെൻറ്റിന്റെ മേലധികാരിയായിരുന്ന മിസ്റ്റർ ബോർഡിലൻ എന്ന യൂറോപ്യനാണ് ആ കൃത്യം പിന്നീട് നിർവഹിച്ചത്.
അന്യസമുദായാംഗങ്ങളും ഉദ്യോഗസ്ഥന്മാരും അന്നത്തെ യോഗത്തിൽ ധാരാളമായി സമ്മേളിച്ചിരുന്നു. യോഗത്തിൻ്റെയും പ്രദർശനത്തിൻ്റെയും റിപ്പോർട്ടുകൾ തിരുവിതാംകൂറിലും പുറമേയുമുള്ള മലയാള പത്രങ്ങളിലും ഇംഗ്ലീഷ് പത്രങ്ങളിലും പ്രസിദ്ധം ചെയ്തു. അത് നിമിത്തം യോഗത്തെപ്പറ്റി എല്ലാ സ്ഥലങ്ങളിലും അറിവ് പരക്കുന്നതിനിടയായി. യോഗത്തോടുകൂടി ചേർത്ത് നടത്തിയിരുന്ന പ്രദർശനത്തിന് തിരുവിതാംകൂർ, മൈസൂർ ഈ ഗവൺമെൻറ്റുകളോട് അപേക്ഷിച്ച് 300 100 രൂപ വീതം ധനസഹായം വാങ്ങി. ഇത് സാധാരണ ജനങ്ങളുടെ ഇടയിൽ യോഗത്തെപ്പറ്റി വിശ്വാസവും ബഹുമാനവും ജനിക്കുന്നതിന് വളരെ സഹായിച്ചു. ഇന്ത്യയിലൊരു പ്രത്യേക സമുദായത്തിൻ്റെ വകയായി നടത്തിയിട്ടുള്ള പ്രദർശനം ഇതല്ലാതെ വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഈ പ്രദർശനം തുറക്കുന്ന അവസരത്തിൽ പ്രദർശന കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിൽ ഡോക്ടർ പൽപ്പു ചെയ്ത പ്രസംഗം സമുദായത്തിൻ്റെ ചരിത്രം, വ്യവസായ സ്ഥിതി, ഗവൺമെൻറ് സമുദായത്തോട് പെരുമാറുന്ന നയം മുതലായവയെപ്പറ്റി രസകരങ്ങളായ പല വിവരങ്ങളും അടങ്ങിയതാകുന്നു. അതിവിടെ ഉദ്ധരിക്കുന്നു. മാന്യരായ സദസ്യരെ, അഭിവൃദ്ധിക്കായി പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. നമ്മുടെ ചുറ്റും പല മാർഗമായി അത്യുത്സാഹത്തോടു കൂടിയ പരിശ്രമങ്ങൾ നാം കാണുന്നുണ്ട്. സാമൂഹികമായും മതസംബന്ധമായും രാജ്യഭരണ വിഷയമായും വ്യവസായ സംബന്ധമായും ഉള്ള കാര്യങ്ങളിൽ അഭിവൃദ്ധിയെ പ്രാപിക്കുന്നതിനായി അഭിനവങ്ങളായ ഓരോ സമ്പ്രദായങ്ങളെ സ്വീകരിക്കുന്നതിൽ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലുമുള്ള ജനങ്ങൾ സന്നദ്ധന്മാരായിരിക്കുന്നു. എത്രയും പുരാതനവും പൂർവാചാര സംരക്ഷണപ്രിയമുള്ളതുമായ ഈ രാജ്യത്തിൽ കൂടിയും അഭിവൃദ്ധിക്കുള്ള അഭിനിവേശം കടന്നുകൂടിയിരിക്കുന്നു. ഇതിൻ്റെ ഫലമായി ജനസമുദായത്തിലുള്ള വിവിധ വർഗക്കാരുടെ ഇടയിൽ പല പ്രകാരത്തിലുള്ള ഉത്സാഹങ്ങളെ നാം കാണുന്നുണ്ട്. തിരുവിതാംകൂർ, കൊച്ചി, ബ്രിട്ടീഷ് മലബാർ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലുമുള്ള ഈഴവർ അല്ലെങ്കിൽ തീയന്മാരുടെ മതസംബന്ധമായും സാമൂഹികമായും വ്യവസായ വിഷയകമായുമുള്ള അഭിവൃദ്ധിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതും ഇതേവരെ 600-ൽ പരം അംഗങ്ങൾ ചേർന്നിട്ടുള്ളതുമായ ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം കഴിഞ്ഞ 2 സംവത്സരക്കാലമായി പരിശ്രമിച്ചു വരുന്നുണ്ട്. ഇന്ന് രാവിലെ നാം ഇവിടെ തുറക്കാനായി കൂടിയിരിക്കുന്ന ഈ പ്രദർശനം മേൽപ്പറഞ്ഞ യോഗത്തിൻ്റെ രണ്ടാമത് സമ്മേളനത്തോട് ഒന്നിച്ച് നടത്തപ്പെടുന്നതും ഈ മാതിരിയിലൊരു പ്രദർശനം കേരളത്തിൽ എന്ന് തന്നെയല്ല ഇന്ത്യയിലും ഇദം പ്രഥമമായി ഉണ്ടായിട്ടുള്ളതുമാകുന്നു. തിരുവിതാംകൂർ, കൊച്ചി, ബ്രിട്ടീഷ് മലബാർ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലുമുള്ള ഈഴവരുടെ അല്ലെങ്കിൽ തീയന്മാരുടെ വ്യവസായ സാധനങ്ങളെ ഒന്നിച്ചു ചേർത്ത് കാണിക്കുന്നതിനുള്ള ഒരു ശ്രമമാകയാൽ ഇത് ഒരു സാമുദായിക പ്രദർശനമാകുന്നു. പശ്ചിമതീരത്തിലധികം വ്യവസായം നടന്നു വരുന്ന ഒരു പട്ടണമാകയാലാണ് കൊല്ലത്ത് വെച്ചത് നടത്തപ്പെടുന്നത്. സംഖ്യാബലത്തിലും വ്യവസായശീലത്തിലും ഈഴവർ കേരള രാജ്യത്തിൽ ഒന്നാമതായി നിൽക്കുന്ന ഒരു ജാതിക്കാരാകയാൽ ഈ മാതിരിയിൽ ഒരു പ്രദർശനം അവരാൽ തന്നെ ആദ്യമായി നടത്തപ്പെടണമെന്നുള്ളത് സ്വാഭാവികം തന്നെയാണ്.
ഈഴവരുടെ ജനസംഖ്യ തിരുവിതാംകൂറിൽ 4,91,774-ഉം കൊച്ചിയിൽ 1,85,466-ഉം ബ്രിട്ടീഷ് മലബാറിൽ 6,60,608-ഉം ഉൾപ്പെടെ ആകെ ജനസംഖ്യ 13,37,848 അല്ലെങ്കിൽ ഒട്ടുക്കുള്ള ജനസംഖ്യയിൽ 20.41 വീതമാകുന്നു. മറ്റ് പ്രധാന സമുദായക്കാരിൽ നായന്മാരുടെ സംഖ്യ 15.74-ഉം ക്രിസ്ത്യാനികളുടേത് 15.73-ഉം ബ്രാഹ്മണരുടേത് 1.45-ഉം വീതവുമാകുന്നു. അനേകം ഈഴവർ ഇപ്പോഴും സകുടുംബമായിട്ട് തന്നെയും അന്യമതത്തെ അവലംബിക്കാതെ ഇരുന്നുവെങ്കിൽ ഈഴവരുടെ സംഖ്യ ഇതിലും ഉപരിയായിരുന്നേനെ. ഈ സമുദായക്കാർ പരിശ്രമശീലത്തിലും മറ്റു സമുദായക്കാരെ ജയിച്ചു നിൽക്കുന്നവരാകുന്നു. എന്തുകൊണ്ടെന്നാൽ ഇവരിൽ നൂറ്റിന് 50 വീതം ആളുകൾ സാക്ഷാൽ തൊഴിലാളികളാകുന്നു എന്ന് സെൻസസ് റിപ്പോർട്ട് കൊണ്ട് കാണുന്നു. എന്നാൽ നായന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ബ്രാഹ്മണരുടെയും ഇടയിലുള്ള സാക്ഷാൽ തൊഴിലാളികളുടെ സംഖ്യ യഥാക്രമം നൂറ്റിന് 34-ഉം 36-ഉം 25-ഉം വീതമാകുന്നു. ഈ ജാതിക്കാരെ സംബന്ധിച്ച് പറയാനുള്ള വേറൊരു വിശേഷം ഈ നാട്ടിൽ നടപ്പുള്ള എല്ലാത്തരം തൊഴിലുകളിലും അവർ പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സെൻസസ് റിപ്പോർട്ടിൽ ഈ ജാതിക്കാർ പ്രവേശിച്ചിരിക്കുന്നതായി പറയപ്പെട്ടിട്ടുള്ള പ്രധാന തൊഴിലുകൾ കൃഷി, ഭക്ഷ്യപ്രയാദികളും ലഹരി സാധനങ്ങളും ഉണ്ടാക്കുക, വസ്ത്രങ്ങൾ നെയ്തുണ്ടാക്കുക, കച്ചവടം, സാമാനങ്ങളെ കടത്തിക്കൊണ്ടു പോവുകയും ശേഖരിക്കുകയും ചെയ്യുക, കിളയ്ക്കുകയും മറ്റു സാധാരണ ജോലികൾ ചെയ്യുകയും ചെയ്യുക ഇവയാകുന്നു. കൃഷിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ജാതിക്കാരെക്കുറിച്ചുള്ള രസകരമായ ഒരു ഐതിഹ്യത്തെ കൂടി ഞാൻ പ്രസ്താവിച്ചു കൊള്ളുന്നു. ഈഴവർ ആദ്യം സിലോണിൽ നിന്ന് വന്നവരും ഈ നാട്ടിൽ തെങ്ങ് അവർ കൊണ്ടുവന്നിട്ടുള്ളതുമാകുന്നു. ഈ നാട്ടിന് ഒരു പ്രത്യേക വിശേഷത്തെ കൊടുക്കുന്ന ഈ വൃക്ഷങ്ങളെ അധികമായി നട്ടുണ്ടാക്കുന്നവരാണെന്നും ഒരു വിശേഷം അവരെക്കുറിച്ച് പറഞ്ഞു വരുന്നുണ്ട്. ഈ വൃക്ഷങ്ങൾ നിമിത്തമായിട്ടാണ് ഈ നാട്ടിന് കേരളം അല്ലെങ്കിൽ കേര ബഹുളതയുള്ള നാട് എന്ന് പേര് സിദ്ധിച്ചിട്ടുള്ളത്. ഈഴവരുടെ മറ്റു പ്രധാനപ്പെട്ട കൃഷികൾ നെല്ല്, കുരുമുളക്, മരച്ചീനി, വാഴ, വെറ്റില, അടയ്ക്ക, പയറ്, മുതിര മുതലായവയാകുന്നു. ഈഴവരിൽ 26.34 വീതം ആളുകൾ ഇപ്പോൾ കൃഷിവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാകുന്നു. ഈ നാട്ടിലുള്ള കൃഷിഭൂമികളിൽ ഉദ്ദേശം അഞ്ചിലൊരു ഭാഗത്തിന്റെ ഉടമസ്ഥന്മാർ അല്ലെങ്കിൽ കൃഷിക്കാർ ഇവരാണെന്ന് പറയാവുന്നതാണ്. കരിപ്പട്ടി ഉണ്ടാക്കുക, കള്ളെടുക്കുക, ചാരായം വാറ്റുക, കയറ് വിരിക്കുക, നെയ്യുക മുതലായ മറ്റു പാരമ്പര്യ തൊഴിലുകളും ഇപ്പോഴും മുഖ്യമായി ഈ സമുദായക്കാർ തന്നെയാണ് നടത്തി വരുന്നത്.
സാമാനങ്ങളെ കടത്തിക്കൊണ്ടു പോകുന്നതിനും കച്ചവടത്തിലും ഈ ജാതിക്കാർ സാമാന്യം നല്ല ഒരു നിലയിലാണിരിക്കുന്നത്. ഈ നാട്ടിലും അന്യനാട്ടിലുമുള്ള കാപ്പിത്തോട്ടങ്ങളിലും യന്ത്രശാലകളിലും ലോഹഖനികളിലുമുള്ള സാധാരണ ജോലികളും ഈ ജാതിക്കാർ തന്നെയാണ് അധികവും നടത്തിവരുന്നത്. ഇപ്പോൾ ഈ ജാതിക്കാരിലുള്ള അനേകമാളുകൾ സിലോൺ, ബർമ്മ എന്നുവേണ്ട ദക്ഷിണാഫ്രിക്കയിൽ കൂടിയും വേലക്കാരായും കച്ചവടക്കാരായും താമസിച്ചു വരുന്നുണ്ട്. അധികമായ ദുർവ്യവഹാരം, അടിയന്തരാദികളിലുള്ള അനാവശ്യമായ അധികച്ചെലവ്, യോജിച്ചുള്ള പ്രവൃത്തിയും ഗവൺമെന്റിന്റെ സഹായവും ഇല്ലായ്ക, ഈ ന്യൂനതകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഈ സമുദായത്തിന്റെ പരിശ്രമസ്ഥിതി ഇതിലും ഉപരിയായിരിക്കുമായിരുന്നു. ഈ വക ന്യൂനതകൾ പരിഹരിക്കപ്പെടുവാൻ കഴിയുന്നവയാകുന്നു. ഈ സമുദായത്തിലുള്ള യോഗ്യന്മാർ ദോഷകരങ്ങളായ ഈ ന്യൂനതകളെ പാടുള്ളിടത്തോളം പരിഹരിക്കാൻ ശ്രമിക്കുമെന്ന് യോഗം വിശ്വസിക്കുന്നു.